നമുക്കിന്ന് രാവിലെ തന്നെ മത്തിയാട്ടോ കിട്ടിയേ, ചെറിയ മത്തിയാണേ. അതെല്ലാം വെട്ടി തേച്ച് കഴുകി കുറേ നേരം വേണം ചെറിയ മത്തി, പക്ഷേ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഇച്ചിരി മല്ലി മുളകും വറുത്തരച്ച് വെക്കാമെന്ന്. അപ്പം അതിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മല്ലി, ഒരു 2-3 സ്പൂണ് മല്ലി ഇട്ടു. അത് നമ്മൾ വെളിച്ചെണ്ണയിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് വാടി വരണം. അതിൻ്റെ കൂടെ നമ്മൾ മുളക്, ചുവന്ന മുളകിട്ടു. അപ്പം നല്ല ടേസ്റ്റാണ്. പണ്ടിങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ മല്ലി വെളിച്ചെണ്ണയിലിട്ടു. അത് കഴിഞ്ഞ് മുളകും കൂടെ ഒന്ന് എടുക്കുവാണ്. അതിൻ്റെ കൂടെ മുളക് ഏകദേശം ഒന്നായി കഴിഞ്ഞപ്പോൾ 2 അല്ലി വെളുത്തുള്ളി ഇട്ടു. ആ കൂടെ തന്നെ ഇട്ടു. അങ്ങനെ നമ്മളതൊന്ന് മൂത്ത് വരാൻ വേണ്ടി ഒന്നുകൂടെ ഇളക്കി കൊടുത്തു. അപ്പം മൂത്തു. അത് ഏകദേശം ഒന്നായി. അപ്പം ദേ ഏകദേശം ഒന്നായി കഴിഞ്ഞു. നമ്മളതിലേക്ക് ശകലം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക് തന്നെ. അപ്പം നമ്മൾ ശകലം കറിവേപ്പില ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി. അപ്പം നല്ല നമ്മൾ മല്ലിപ്പൊടി ഇട്ട് വെക്കുന്നതിലും മുളക് പൊടി ഇട്ട് വെക്കുന്നതിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വറുത്തരയ്ക്കുന്നത്. പണ്ടമ്മമാരൊക്കെ വെക്കുന്നത് ഇങ്ങനെയല്ലേ. അപ്പോൾ അത് ഏകദേശം ഒന്നായി കഴിഞ്ഞപ്പോഴത്തേനും നമുക്കത് എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമ്മൾ ഇത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരയ്ക്കണം. നന്നായിട്ട് അരഞ്ഞ് വരണം. തരിയൊന്നും കാണില്ല. അതിലേക്ക് രണ്ട് അഞ്ചാറ് കുരുമുളകും കൂടെ. അപ്പോൾ വേറെ കുരുമുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദേ നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അരച്ചല്ല, പൊടിച്ചെടുത്തു. അത് കഴിഞ്ഞ് നമ്മളതിലേക്ക് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് അരയാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഫൈനായിട്ട് അരച്ചെടുത്തു. നന്നായിട്ട് അരയണം. ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാകട്ടെ. ചൂടായി കഴിയുമ്പോഴത്തേനും കുറച്ച് ഉലുവ, കടുകൊന്നും വേണ്ട, കുറച്ച് ഉലുവയാണ് ഇട്ടത്, കടുകൊന്നും ഇട്ടില്ല. കുറച്ച് ഉലുവ ഇട്ടു. അതൊന്ന് ആയപ്പോഴത്തേനും നമ്മളൊരു കുറച്ച് ഉള്ളി, ഞാനിപ്പോൾ ഒരു സവാളയായിരുന്നു ഇവിടെ ഒരു ശകലം കിട്ടിയത്, അത് ഇട്ടു. ഉള്ളി കുറവായിരുന്നേ, അപ്പോൾ ഉള്ളി ചെറിയ. പിന്നെ നമ്മുടെ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഇടിച്ചെടുത്തു. കുറച്ച് അരിഞ്ഞ് ചേർത്തതും ഉണ്ട്. കുറച്ചൊരു ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു. പിന്നെ ശകലം ചേർത്തുള്ളൂ. അത് ബാക്കി നമ്മൾ ഇടിച്ചെടുത്തിട്ട് അതും കൂടെ അതിലേക്ക് ചതച്ചെടുത്തതാട്ടോ. ഇഞ്ചി ഉള്ളിയും കൂടെ ചതച്ച് നമ്മളിട്ട് ഒന്ന് വഴണ്ട് വരട്ടെ. അതെല്ലാം കൂടെ ഒന്ന് വഴണ്ട് വന്ന് നന്നായിട്ട് വഴണ്ട് വരണം. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട്, ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്കൊരു കുറച്ച് പച്ചമുളക്, അതായത് കുറച്ച് മതിയേ, ഒരു 2 പച്ചമുളക് കീറി നടുവേ കീറിയത് ഇട്ട് അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടണം. അപ്പോൾ ഒന്ന് വേഗം വഴണ്ട് വരുവേ.
അപ്പം മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടില്ല കേട്ടോ. അതിനു മുമ്പ് മഞ്ഞൾപ്പൊടി ഇട്ടു. കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി മതി. അതായത് നമ്മൾ മുളക് ആണല്ലോ നമ്മൾ വറുത്ത് അരച്ചത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു പകുതി സ്പൂൺ മുളക്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. ഉപ്പ് ഇപ്പോഴാട്ടോ ഇടുന്നത്. ഉപ്പും കൂടെ ഇട്ടു. അപ്പോൾ അത് മൂന്നും കൂടെ നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് വറുത്തിട്ടതും കൂടെ കൂടി നമ്മളൊന്ന് വഴറ്റി, നന്നായിട്ട് വഴറ്റിയെടുക്കുവാണേ. എന്നിട്ട് പിന്നെ നമ്മൾ ഇനിയാണ് നമ്മൾ അതൊന്ന് വഴറ്റി വന്ന് കഴിയുമ്പോൾ ഇനി നമ്മൾ അതിലേക്ക് അരപ്പ് ചേർക്കുവാണേ. നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർക്കുക. നല്ല കൊഴുത്ത അരപ്പ്, ഒത്തിരി വെള്ളം ഒഴിക്കണ്ട. ഒത്തിരി വെള്ളം ഒഴിക്കാതെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടുവേ. അപ്പം മല്ലിയും മുളകും കൂടെ വറുത്ത് നമ്മൾ അരച്ചതാണിത്. പണ്ടത്തെ ഒരു പഴമ കറിയാണിത്. അപ്പോൾ മുളക് പൊടിയല്ലേ ചേർക്കുന്നത്. പിന്നെ ഇച്ചിരി കുടംപുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു. കുടംപുളിയാണ് എപ്പോഴും മീൻകറിക്ക് നമ്മൾ കുടംപുളിയേ ഉപയോഗിക്കാറുള്ളേ, വേറെ ഒരു പുളി ഉപയോഗിക്കത്തില്ല. അപ്പോൾ അങ്ങനെ നല്ല കൊഴുത്ത ചാറാണ്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ വേണമായിരുന്നു. അപ്പോൾ ജാറ് കഴുകി ഞാൻ ആ വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചു. അപ്പം നല്ല ഫൈനായിട്ട് നന്നായിട്ട് അരഞ്ഞ അരപ്പാണ് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല അരപ്പാണ്. അപ്പോൾ ഇതിനി അങ്ങനെ ഇരുന്ന് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ആ പുളിയെല്ലാം ഇറങ്ങാൻ വേണ്ടി തിളച്ചു. അത് കഴിഞ്ഞ് നമ്മൾ മീൻ തിളച്ച് കഴിഞ്ഞ് നമ്മൾ മീനിടുവാണേ. അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങി, ഉപ്പും പുളിയെല്ലാം കൂടെ ഇറങ്ങി നല്ല കുറുകിയ ചാറ്. ഇപ്പോഴേ തന്നെ അത് കുറുകിയിട്ടുണ്ട് ചാറ്. എന്നിട്ട് മീനിട്ടു. അത് കഴിഞ്ഞൊരു നല്ല മത്തിയാട്ടോ, നല്ല ടേസ്റ്റാണ്. നല്ല ചെറിയ മത്തി വറക്കാനും തോരൻ വെക്കാനും ഒക്കെ നല്ല. അപ്പം ഞാനിപ്പം ഇന്നങ്ങ് കറി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് മുറിക്കുകയൊന്നും വേണ്ട, അതേപോലെ അങ്ങ് ഇട്ടാൽ മതി. അങ്ങനെ അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് ഒന്ന് വേകട്ടെ. ഒരു 10 മിനിറ്റ് മതി, 10 മിനിറ്റ് മതി. മത്തി ചാറെന്ന് പറയുമ്പോൾ നല്ല ഇതല്ലേ, കപ്പയാണേലും എന്ത് ചപ്പാത്തി ആണേലും ഒക്കെ കഴിക്കാൻ. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് മൂടി വെച്ചേക്കാം. അങ്ങനെ മൂടി വെച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയപ്പം ആഹാ, നല്ല നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറി. അതിലേക്ക് ഒരു തണ്ട് പച്ചക്കറിവേപ്പില, അത് മസ്റ്റായിട്ട് അങ്ങനെ പച്ചക്കറിവേപ്പില ഇടും ഞാൻ. പിന്നെ അതൊരു വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒന്ന് തൂവി. അപ്പം നല്ല കറി നല്ല വെന്തു. അതിലേക്ക് കറിവേപ്പില ഇട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളതൊന്ന് കുറച്ച് നേരത്തേനൊന്ന് മൂടി വെക്കണം. കുറച്ച് നേരത്തേന് മൂടി വെച്ചു. അത് കഴിഞ്ഞ് ദേ സൂപ്പർ കറിയല്ലേ നോക്കൂ. കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ അടപ്പെടുത്തു, കറിയായി. ദേ കണ്ടോളൂ, നല്ല സൂപ്പർ മത്തിക്കറി, കൊഴുത്ത ചാറ്, കൊഴുത്ത ചാറ്, നമ്മുടെ മല്ലി മുളകും വറുത്തരച്ച കറിയാണ് സൂപ്പർ മത്തിക്കറി.